നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് കുചേല അവൽ ദിനത്തെക്കുറിച്ചാണ് പറയുന്നത്. കുചേല അവൽ ദിനത്തെക്കുറിച്ച് മിക്കവർക്കും അറിവുള്ളതായിരിക്കും. ഒരു മനുഷ്യ ജീവിതത്തിൽ സാമ്പത്തികപരമായിട്ടുള്ള ഔന്നത്യം വളരെ വലുതാണ്. നമ്മൾ ഭൗതികമായ ഒരു ലോകത്തല്ലേ ജീവിക്കുന്നത്. ഇവിടെ സാമ്പത്തികമായിട്ടുള്ള ഉന്നമനം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചില കാര്യങ്ങളൊക്കെ നടന്നു പോകൂ. പക്ഷേ ചിലർ എത്രത്തോളം അധ്വാനിച്ചാലും സാമ്പത്തിക ദുരിതക്കയത്തിൽ തന്നെയായിരിക്കും കിടക്കുന്നത്. എങ്ങനെയും അതിൽ നിന്ന് മോചിതരാകാൻ ശ്രമിക്കുമ്പോഴും ഇത്തരം പ്രയാസങ്ങൾ കൂടിക്കൂടി വരും. മാത്രമല്ല, ചിലരുടെ കാര്യത്തിൽ തൊഴിലിൽ നിന്ന് മികച്ച വരുമാനം ലഭിക്കാതെ പോകുക, ബിസിനസ് തകർന്നു പോകുക, അല്ലാതെ സാമ്പത്തിക പരമായിട്ടുള്ള കടബാധ്യതകൾ, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ചെന്നുപെടുക, ഇതൊക്കെ ഉണ്ടായി വരും. എങ്ങനെ ഇതിൽ നിന്ന് ഒന്ന് കരകയറി രക്ഷപ്പെടുക എന്നൊക്കെ അവരാലോചിച്ചുകൊണ്ടിരിക്കും. ഇതുപോലെയായിരുന്നു ഒരു കാലത്ത് കുചേലനും. സാമ്പത്തിക ബാധ്യതയുടെ അങ്ങേയറ്റത്തു നിന്നാണ് ശ്രീകൃഷ്ണനെ കണ്ടുമുട്ടിയതിന് ശേഷം കുചേലൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ. ഇന്നത്തെ വീഡിയോയിൽ കുചേല അവൽ ദിനത്തിൻ്റെ കഥയും കുചേല അവൽ ദിനത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്ന വഴിപാട്, അതായത് അവൽപ്പൊതി സമർപ്പണം എങ്ങനെയാണെന്നും നമുക്ക് ഭഗവാൻ ശ്രീകൃഷ്ണന് എപ്രകാരം അവൽ സമർപ്പിച്ച് പ്രീതി നേടിയെടുക്കാമെന്നും ഉള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായി പ്രതിപാദിക്കുകയാണ്. നിങ്ങളൊരു ശ്രീകൃഷ്ണ ഭക്തനാണെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ കൃഷ്ണനോടുള്ള അതിയായ ഭക്തി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കേൾക്കണം. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ഏറ്റവും മുതൽക്കൂട്ടാകുന്ന ഒരറിവ് തന്നെയായിരിക്കും ഇത്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ Iyer. Vanamali Radharamana Giridhari Govinda, Vanamali Radharamana Giridhari Govinda, Neelamegha Sundara Narayana Govinda, Neelamegha Sundara Narayana Govinda, Vanamali Radharamana Giridhari Govinda, ഓ Vanamali Radha Ramana Giridhari Govinda. ഭഗവാനെ നമുക്ക് എത്ര വർണ്ണിച്ചാലും മതിയാകില്ല അല്ലേ? ആ ഭഗവാന്റെ കാരുണ്യം അത് അനുഭവിച്ചിട്ടുള്ളവർക്കറിയാം എത്രമേൽ വലുതാണ്.
ഒരിക്കൽ കുചേലനും ഇത് അനുഭവിച്ചതാണ്. സൗഹൃദത്തിൻ്റെ അങ്ങേയറ്റത്തെ ആ പാരമ്യത്തിലുള്ളൊരു അനുഭവം ഉണ്ടല്ലോ, അത് കുചേലൻ അനുഭവിച്ചതാണ്. SREEKRISHNAN എന്ന സുഹൃത്തിനെ ലഭിച്ചതിൽ ആ പരമാത്മാവ് എത്രമാത്രം ആനന്ദിച്ച് കാണുക അല്ലേ? നാം എല്ലാവരും തന്നെ ഭഗവാന്റെ സതീർത്ഥ്യരാണ്. നമ്മുടെ അടുത്തെല്ലാം ഭഗവാന് കാരുണ്യമുണ്ട്, സൗഹൃദമുണ്ട്. നമ്മൾ എത്ര കണ്ട് ഭഗവാനെ തിരിച്ചറിയുന്നു എന്നുള്ളത് ഒരു കാര്യമാണ്. ഭഗവാനെ കണ്ടെത്താൻ നടക്കണം കേട്ടോ. കുചേലൻ ആദ്യം നടന്നില്ല. പിന്നീട് ആരുടെയൊക്കെ നിർബന്ധപ്രകാരം കുചേലൻ നടക്കുകയാണ് ഭഗവാനെ കാണാൻ. കഥ അറിയാലോ, നമുക്ക് ആ കഥ മനസ്സിലാക്കിയാലേ നമ്മുടെ ജീവിതത്തിൽ ഈ KUCHELA AVAL DINAM, അതായത് ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച വരുന്ന KUCHELA DINAM, ആ ദിനത്തിൽ നടത്തപ്പെടുന്ന വഴിപാടുകളും അതോടൊപ്പം തന്നെ അന്ന് അവൽപ്പൊതി സമർപ്പണം കൊണ്ട് നമുക്ക് നേടാവുന്ന ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. മാത്രമല്ല, ആ ദിവസം നമുക്കും ഭഗവാന് AVALKKIZHI സമർപ്പിക്കാം, ക്ഷേത്രത്തിൽ പോയി സമർപ്പിക്കാം, സ്വന്തമായിട്ട് വീട്ടിൽ വെച്ച് സമർപ്പിക്കാം. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ആദ്യമേ പറഞ്ഞോട്ടെ, ഇത് ഭക്തർക്ക് വേണ്ടിയിട്ട് ഞാൻ സമർപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഭക്തി ഒന്നുമില്ലാതെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി മാത്രം കേൾക്കുന്നവർ ദയവ് ചെയ്ത് ഇപ്പോൾ തന്നെ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്തിട്ട് മറ്റൊരു ചാനലിലേക്ക് പൊയ്ക്കോളൂ. നിങ്ങളുടെ സമയം ഞാൻ വേസ്റ്റാക്കുന്നില്ല. അപ്പോൾ KUCHELA AVAL DINAM എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഭഗവാൻ ശ്രീകൃഷ്ണനും കുചേലനും സുഹൃത്തുക്കളായിരുന്നു. സാന്ദീപിനി മഹർഷിയുടെ ആശ്രമത്തിൽ താമസിച്ച് രണ്ടുപേരും വിദ്യ അഭ്യസിക്കുകയാണ്. എന്നിട്ട് ഭഗവാൻ ദ്വാരകയിലേക്ക് പോയി. കുചേലനാകട്ടെ സ്വന്തം ഗ്രാമത്തിലുള്ള ഭവനത്തിലേക്ക്. കുചേലൻ അതീവ ദാരിദ്ര്യാവസ്ഥയിലായിരുന്നു. അദ്ദേഹത്തിന് സന്തതികളുടെ എണ്ണവും കൂടുതലാണ്, വീട്ടിൽ ദാരിദ്ര്യവും വളരെ കൂടുതലാണ്. എങ്കിലും അവർ ഭക്തിയോടെ ഭാര്യ ഭർത്താക്കന്മാരും കുട്ടികളും ഒരുമിച്ച് കഴിഞ്ഞു വന്നു. എന്നാൽ ഭിക്ഷയാചിച്ച് കൊണ്ടുവരുന്ന ആ ഭക്ഷണമൊന്നും കുട്ടികൾക്ക് തികയാതായി. അവർ കാറിക്കരയുന്നു, വിശപ്പ് ശമിക്കാൻ വയ്യാതെ കല്ലും മണ്ണും വാരി തിന്നുന്നു. ഇതെല്ലാം കണ്ടിട്ട് കുചേലപത്നിക്ക് സങ്കടം അടക്ക വയ്യാതായി. പക്ഷേ ഒരു ഭിക്ഷുവിനോട് എന്തെങ്കിലും വ്യാപാരം ചെയ്ത് ധനം കൊണ്ടുവരാൻ പറയാൻ പറ്റുമോ? അദ്ദേഹത്തിൻ്റെ രീതി തന്നെ ഭിക്ഷയാചിക്കുകയല്ലേ. എങ്കിലും പറഞ്ഞു, ഇപ്പോൾ മധുരയിലെ രാജാവ് കണ്ണനാണല്ലോ, ശ്രീകൃഷ്ണനാണല്ലോ, പോയി ഒന്ന് കണ്ട് എന്തെങ്കിലും സഹായം ചോദിച്ചൂടെ? അപ്പോൾ കുചേലൻ പറഞ്ഞു, അയ്യോ അത് പാടില്ല, സൗഹൃദത്തെ നമ്മളൊരിക്കലും അതിനെ മുതലാക്കാൻ പാടില്ല.
അദ്ദേഹം എൻ്റെ സുഹൃത്ത് തന്നെയാണ്, പക്ഷേ ഞാൻ അദ്ദേഹത്തെ സഹായം ചോദിച്ച് ചെല്ലുന്നതൊക്കെ ഒരു മോശമല്ലേ? ഞാനങ്ങനെ ചെല്ലാൻ പാടുണ്ടോ? അത് സൗഹൃദത്തെ തന്നെ ബാധിക്കില്ലേ? പക്ഷേ കുട്ടികളുടെ ആവലാതിയും ഭാര്യയുടെ നിർബന്ധവും കൊണ്ട് താനൊന്ന് ചെന്ന് കാണാം എന്ന് കുചേലൻ സമ്മതിക്കുകയാണ്. ഭാര്യ ഭിക്ഷയാചിച്ച് കിട്ടിയ കുറച്ച് നെന്മണികളെ ഇടിച്ച് അവലാക്കി കുചേലൻ്റെ കയ്യിൽ കൊടുത്തു വിടുകയാണ്. കുചേലൻ ദ്വാരകയിലെത്തി. ആ നഗരത്തിലെ കാഴ്ചകൾ കണ്ടു നടക്കുക, രാജകൊട്ടാരം കാണുക, ഇതൊക്കെ കണ്ടപ്പോൾ കുചേലൻ ആകെ അമ്പരന്നുപോയി. ഇത്രയും വലിയ ഒരു സ്ഥലത്തേക്ക്, ഇത്രയും വലിയ കൊട്ടാരത്തിലേക്ക് ആണല്ലോ താൻ കയറി ചെല്ലുന്നത്. മടങ്ങിപ്പോയേക്കാം, ഇവിടെ പോയി ചോദിച്ച് വാങ്ങിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, ചിലപ്പോൾ കൃഷ്ണൻ തന്നെ തിരിച്ചറിഞ്ഞു എന്ന് വരില്ല, വർഷങ്ങൾ പലതായില്ലേ. പിന്നെ ഒരു ഉൾപ്രേരണ കൊണ്ട് കുചേലൻ കൊട്ടാരത്തിലേക്ക് കടന്ന് ചെല്ലുകയാണ്. ദൂരെ നിന്നേ കൂട്ടുകാരനെ കണ്ട ശ്രീകൃഷ്ണൻ രാജ്യകാര്യങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് ഓടിച്ചെന്ന് ആ സുഹൃത്തിനെ ആലിംഗനം ചെയ്യുകയാണ്. കൃഷ്ണൻ അങ്ങനെയാണ് കേട്ടോ, തൻ്റെ പ്രിയപ്പെട്ടവരെ കണ്ട ചേർത്ത് പിടിക്കും. അവിടെ മുഷിഞ്ഞ വസ്ത്രധാരിയായിട്ടുള്ള കുചേലനൊന്നുമില്ല, തൻ്റെ കൂട്ടുകാരനാണ്. ആ നിർമ്മലത്വമാണ് അദ്ദേഹം വാരിപ്പുണരുന്നത്. മാത്രമല്ല, കുശലാന്വേഷണങ്ങൾക്കൊടുവിൽ തനിക്ക് എന്ത് കൊണ്ടുവന്നു സമ്മാനമായിട്ട് എന്ന് ചോദിക്കുന്നുമുണ്ട്. കുചേലൻ തൻ്റെ മുഷിഞ്ഞ ഭാണ്ഡക്കെട്ടിൽ നിന്ന് അവൽപ്പൊതി കൊടുക്കുമ്പോൾ കൃഷ്ണൻ ആർത്തിയോടെ അത് വാരിക്കഴിക്കുകയാണ്. ആ കഴിപ്പിൻ്റെ ഒരു സ്പീഡ് കാണുമ്പോൾ രുക്മിണീ ദേവിക്ക് തന്നെ അതിശയാവുന്നു. മാത്രമല്ല, അദ്ദേഹം കൂടുതലായിട്ട് എടുക്കാൻ തുടങ്ങുമ്പോൾ ഭഗവതി രുക്മിണീ ദേവി അതിനെ തടയുന്നു. എന്നിട്ട് പറയുന്നു, ഇനി പാടില്ല എന്ന്. കാരണം ഭഗവാൻ ഇനിയും കഴിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഐശ്വര്യ ദേവതയായ ശ്രീലക്ഷ്മി കുചേലനോടൊപ്പം പുറപ്പെട്ടു പൊക്കളയും എന്ന് രുക്മിണി ഭഗവതിക്ക് അറിയാം. എന്തായാലും കുശല പ്രശ്നങ്ങളൊക്കെ ധാരാളം നടത്തിയെങ്കിലും തൻ്റെ അരിഷ്ടതകളെക്കുറിച്ചോ ഒന്നും കുചേലൻ തിരുമനസ്സിനോട് എഴുന്നള്ളിക്കുന്നില്ല. ഒന്നും പറയാതെ കൃഷ്ണനെ വണങ്ങി രണ്ടുപേരും പരസ്പരം ഉപചാരങ്ങളൊക്കെ ചെയ്തിട്ട് കുചേലൻ തൻ്റെ ഗൃഹത്തിലേക്ക് മടങ്ങുകയാണ്. വീട്ടിലെത്തുന്ന കുചേലൻ അമ്പരന്ന് പോകുന്നു. തൻ്റെ കുടിലിരുന്ന സ്ഥാനത്ത് വലിയൊരു കൊട്ടാരം. പുറത്തേക്കിറങ്ങി വരുന്ന കുചേലപത്നി പറയുന്നു, എല്ലാം കണ്ണൻ്റെ മായ കൊണ്ട്, കണ്ണൻ്റെ കൃപാകടാക്ഷം കൊണ്ട് നമുക്ക് ലഭിച്ചതാണ് എന്ന്. അങ്ങനെ കുചേലൻ കുബേരൻ അഥവാ പണക്കാരന് തുല്യമാകുന്നു. കുചേലൻ്റെ ജീവിതത്തിലെ ദുരിതങ്ങളെല്ലാം കൃഷ്ണനെ ഒന്ന് ദർശിച്ച മാത്രേണ മായുന്നു. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശ്രീകൃഷ്ണനുമായിട്ട് അടുപ്പം നമുക്ക് കൂടുന്തോറും നമ്മുടെ ദുഃഖദുരിതങ്ങളെല്ലാം നീങ്ങുന്നു എന്നുള്ളതാണ്. അത് കേവലം ധനത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, SREEKRISHNAN ഒന്ന് സ്പർശിക്കുമ്പോൾ തന്നെ കുചേലൻ്റെ ഉള്ളങ്ങ് നിറയുകയാണ്. ആ നിറവ് അത്രത്തോളമാണ്. ആ നിറവിൽ നിന്നുണ്ടാകുന്ന സമ്പാദ്യങ്ങൾ തന്നെയാണ്, നമ്മുടെ ആന്തരികമായ ചോദനകൾ തന്നെയാണ് നമുക്ക് സമ്മാനമായി ലഭിക്കുന്നത്. ഭഗവാനെ നമ്മൾ നിറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാനുമായിട്ടുള്ള ആ അടുപ്പം ഏറ്റവും അധികം വർദ്ധിക്കുന്ന ഒരു കാലയളവാണ് ഈ KUCHELA AVAL DINAM എന്ന് പറയുന്നത്. ഈ ദിവസം നമ്മൾ നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുകയും ഭഗവാനെ വേണ്ടുന്ന വഴിപാട് നടത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഊർജം വർദ്ധിക്കുക, പോസിറ്റീവ് തരംഗങ്ങൾ നമ്മളിലുണ്ടാകുന്ന ഊർജ്ജ രേണുക്കൾ കൂടുകയും നമുക്ക് പുതിയ ചില മാർഗങ്ങൾ തുറന്നു കിട്ടുകയും ധനാഗമനത്തിനും മാനസിക ഉല്ലാസത്തിനും ഊർജത്തിനും വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഭഗവാൻ അരുളി ചെയ്യുകയും ചെയ്യും. കാലങ്ങളായിട്ട് ഇത് തെളിയിച്ചിട്ട് ഒരു KUCHELA AVAL DINAM പോലും നഷ്ടപ്പെടുത്താതെ പൂജകൾ ചെയ്യുന്ന ഒട്ടേറെ ധനാഢ്യന്മാരായ വ്യക്തികളെ നമുക്ക് നമ്മുടെ ഭാരതത്തിൻ്റെ എല്ലാ ദേശത്തും കാണാം. കേരളത്തിൽ ഗുരുവായൂരമ്പലം അതുപോലെ ഉള്ള പ്രധാനപ്പെട്ട ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രങ്ങളിലെല്ലാം KUCHELA AVAL DINAM കൊണ്ടാടുമെങ്കിലും സാധാരണക്കാർക്കിടയിൽ ഇന്നും KUCHELA AVAL DINAM എപ്രകാരം ആചരിക്കണമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാനതിൻ്റെ ഒരു മാർഗനിർദ്ദേശമാണ് നിങ്ങൾക്ക് നൽകുന്നത്. കഴിയുന്നവരെല്ലാം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട്, കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയിട്ട് നിങ്ങൾ അവൽ സമർപ്പിക്കണം. AVALKKIZHI. AVALKKIZHI എങ്ങനെയാണ് സമർപ്പിക്കണമെന്നറിയാലോ. ഒരു സമചതുരാകൃതിയിലുള്ള ഒരു കോടി വസ്ത്രം, വെളുത്ത വസ്ത്രം എടുത്തിട്ട് അതിൽ കുറച്ച് ചുവന്ന അവിൽ നിറയ്ക്കുക. ഒരു പിടിയോ രണ്ട് പിടിയോ മതിയാകും. അതിലൊരു കദളിപ്പഴം, ഒരു ചെറിയ കഷണം ശർക്കര, 3 നാണയങ്ങൾ ഇവ വച്ച് ഒരു കിഴി പോലെ കെട്ടി കൃഷ്ണമന്ത്രം ജപിച്ച് ഓം ക്ലീം കൃഷ്ണായ നമഃ എന്ന്, ഓം ക്ലീം കൃഷ്ണായ നമഃ അല്ലെങ്കിൽ നാരായണ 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 എന്ന് ജപിച്ച് നമ്മൾ ഈ അവലും എടുത്തുകൊണ്ട് വീട്ടിൽ നിന്ന് പുറപ്പെടേണ്ടത് സൂര്യോദയത്തിന് മുമ്പായിരിക്കണം. സൂര്യോദയത്തിന് മുമ്പാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ സൂര്യോദയം കഴിഞ്ഞു പോയാലും വിഷമിക്കേണ്ടതില്ല. അന്ന് രാവിലെ സമയത്ത് അത് ചെയ്യുക. വീട്ടിൽ നിന്ന് പുറപ്പെട്ട് അമ്പലത്തിലെത്തി കൃഷ്ണനെ വലം വച്ച് അവിടെ AVALKKIZHI സമർപ്പിക്കുക. മിക്ക ക്ഷേത്രങ്ങളിലും ഈ AVALKKIZHI സ്വീകരിച്ചതിന് ശേഷം അപ്പോൾ പ്രസാദം നൽകും. അല്ലാതെ അന്ന് വൈകുന്നേരം AVALKKIZHI എല്ലാവരും സമർപ്പിച്ച അവൽക്കിഴിയിൽ നിന്ന് അവലെല്ലാം കൂട്ടിച്ചേർത്ത് നിവേദ്യം സമർപ്പിച്ച് അതിൻ്റെ പ്രസാദം വൈകുന്നേരം തരികയും ചെയ്യും. അങ്ങനെയുണ്ട്. അപ്പോൾ എല്ലാവരും ഇത്തവണ AVALKKIZHI സമർപ്പണം ചെയ്യണം.
ഇതിന് തലേ ദിവസം തന്നെ വ്രതം എടുക്കുന്നത് നല്ലതാണ്. തലേ ദിവസം മത്സ്യമാംസാദികൾ കഴിക്കാതെ വ്രതം എടുക്കുക. പിറ്റേ ദിവസം ഒരിക്കലൂണ് എന്നുള്ള രീതിയിൽ വ്രതം എടുക്കുന്നവരുണ്ട്. വ്രതമില്ലാതെ തന്നെ ക്ഷേത്ര ദർശനം നടത്തുന്നവരുണ്ട്. വ്രതം എടുക്കുകയെങ്കിൽ അത്രയും നല്ലത്. ഇനി വ്രതമില്ലെങ്കിലും അത് കുഴപ്പമില്ല. AVALKKIZHI സമർപ്പണത്തിന് വേണ്ടി പോകുമ്പോൾ വ്രതം നിൽക്കുന്നില്ല, ഞാൻ ഭഗവാനെ ഭക്തിയോടുകൂടി ഭജിക്കുന്നതേ ഉള്ളൂ എന്നുള്ളവർക്ക് അങ്ങനെയാവാം, അതിലും തെറ്റില്ല. എന്തായാലും ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്യണം. വ്രതം എടുക്കാൻ കഴിയുന്നവർ വ്രതം എടുക്കുക, അല്ലാത്തവർ വ്രതം എടുക്കണ്ട, പോയി AVALKKIZHI സമർപ്പിക്കുക. ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് കാശുണ്ട്, ഇപ്പോൾ എനിക്ക് ധനത്തിന് ബുദ്ധിമുട്ടില്ല എന്നുള്ളവർക്കും AVALKKIZHI വയ്ക്കാം കേട്ടോ. കാര്യം നാളൊരു കാലത്ത് സാമ്പത്തികപരമായിട്ട് മാനസികപരമായിട്ടൊക്കെ ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകളെ നമുക്ക് മാറ്റിവെക്കാൻ ഈ ഒരു കാര്യം തന്നെ വളരെ നല്ലതായിരിക്കും. ഇനി നമുക്ക് വീട്ടിൽ എപ്രകാരം AVALKKIZHI തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മുടെ ഭക്തജനങ്ങളിൽ എല്ലാവർക്കൊന്നും ചിലപ്പോൾ അമ്പലത്തിൽ പോയി ഇത് ചെയ്യാൻ നിവൃത്തിയുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് വീട്ടിലാണ് ചെയ്യാൻ കഴിയുക. എങ്ങനെയാണത് തയ്യാറാക്കുക എന്ന് ഞാൻ പറഞ്ഞുതരാം. കുറഞ്ഞപക്ഷം 100 ഗ്രാം അവിലെങ്കിലും എടുക്കുക. ഒരുണ്ട ശർക്കര, ചെറിയ ഉണ്ടായാലും മതി. ശർക്കര പൊട്ടിച്ച് ഒരു ഉരുളിയിൽ വെച്ച് അല്ലെങ്കിൽ ഒരു പാത്രം, പരന്ന പാത്രത്തിൽ വെച്ച് അടുപ്പത്ത് നെയ്യൊഴിച്ച് ചെറുതായിട്ട് ലൂസായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. അതൊന്ന് നന്നായിട്ട് ലൂസായി വരുന്ന പാവ് കാച്ചുക എന്ന് പറയും അല്ലേ, അങ്ങനെ ചെയ്തെടുക്കുക. അതിലേക്ക് കുറച്ച് തേങ്ങാ മുറികൾ, ചെറിയ തേങ്ങാ മുറികൾ, കൊട്ടത്തേങ്ങയുടെ മുറികളുണ്ടെങ്കിൽ അതിടുക. ഇതും കൂടെ ഇട്ട് നന്നായിട്ട് ഒന്നുകൂടി കുറുകുന്ന തരത്തിലാക്കുക. ഉണക്കമുന്തിരി നമുക്ക് വേണമെങ്കിൽ ഇതിനോടൊപ്പം ഇടാം. എന്നിട്ട് അവല ഇതിലേക്കിട്ട് ഒന്ന് ഇളക്കി വാങ്ങുക. കുറച്ച് പഴം, ലേശം ജീരകപ്പൊടി, ലേശം ചുക്കുപൊടി ഇവയും ഇതിനോടൊപ്പം ചേർക്കാവുന്നതാണ്. കദളിപ്പഴം അരിഞ്ഞിട്ടതും ഇതിനോടൊപ്പം ചേർക്കാവുന്നതാണ്. കദളിപ്പഴം കിട്ടാത്തവർക്ക് ഞാലിപ്പൂവൻ, നാണിപ്പൂവൻ എന്നൊക്കെ പറയപ്പെടുന്ന രസകദളി എന്നറിയപ്പെടുന്ന പഴവും ഇതിനോടൊപ്പം ചേർക്കാവുന്നതാണ്. പഴം ചേർത്തില്ലെങ്കിൽ പ്രശ്നമില്ല. ഇങ്ങനെ നന്നായിട്ട് ഇളക്കി അത് കുറച്ച് തണുക്കാനായിട്ട് വയ്ക്കുക. ചെറുതായിട്ടൊന്ന് തണുത്ത് വരുമ്പോൾ ചെറിയ വാട്ടിയ വാഴയിലയിൽ ഇത് വയ്ക്കുക. കീറ്റില ആയാലും മതി, അതായത് തുമ്പല തന്നെ വേണം നിർബന്ധമില്ല, ചെറിയ കീറല ആയിട്ട് എടുത്താലും മതി. ആ വാടിയ ഇലയിലേക്ക് കുറച്ച്, പൂർണ്ണമായിട്ട് എടുക്കണമെന്ന് നിർബന്ധമില്ല, കുറച്ച് അവലെടുത്തിട്ട് നമ്മൾ വെള്ളത്തുണി, നേരത്തെ വെള്ളത്തുണി വെച്ചില്ലേ, ആ വെള്ളത്തുണി പോലത്തെ ഒരു തുണി എടുത്തിട്ട് ഈ ഇലയിലിരിക്കുന്ന ഈ പ്രസാദം അഥവാ ഈ അവൽ പ്രസാദം വെച്ച് കെട്ടുക.
അതിനെ കിഴി കെട്ടുക. കിഴി കെട്ടി വച്ചതിന് ശേഷം നേരെ വീട്ടിന് മുന്നിലൊരു തുളസി ഉണ്ടാവുമല്ലോ, ആ തുളസിക്ക് ചുവട്ടിൽ പോയിട്ട് 3 വട്ടം ജലം ഒഴിക്കുക. തുളസിയെ ഓ തുളസി നമസ്തുഭ്യം എന്ന് 3 വട്ടം ജപിക്കുക. അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചാലും മതി. ശേഷം മുറിക്കകത്ത് പ്രവേശിച്ച് നിങ്ങളുടെ പൂജാമുറിയാണെങ്കിൽ പൂജാമുറി, അല്ലെങ്കിൽ ഹാളിൽ ഒരു നിലവിളക്ക് തെളിയിച്ച് വെച്ച് ആ നിലവിളക്കിന് മുന്നിൽ കൃഷ്ണൻ്റെ ചിത്രമോ പ്രതിമയോ ഒക്കെ ഉണ്ടാകുന്നത് നല്ലതാണ്. പൂജാമുറിയിലാണെങ്കിൽ കാണുമല്ലോ, ഹൈന്ദവ ഭവനമാകുമ്പോൾ. അപ്പോൾ നെയ്യിട്ടാണ് നിലവിളക്ക് തെളിയിക്കേണ്ടത്. തെളിയിച്ചിട്ട് ഈ AVALKKIZHI കൃഷ്ണൻ്റെ ചിത്രത്തിന് മുമ്പിലോ അല്ലെങ്കിൽ നിലവിളക്കിന് മുമ്പിലോ സമർപ്പിക്കുക. അങ്ങനെ അത് AVALKKIZHI അങ്ങനെ വെച്ച് നമുക്ക് സമർപ്പണം ചെയ്യാവുന്നതാണ്. എന്നിട്ട് കൃഷ്ണമന്ത്രങ്ങൾ നമുക്ക് ജപിക്കാവുന്നതാണ്. ശ്രീകൃഷ്ണ സഹസ്രനാമം, ശ്രീകൃഷ്ണ അഷ്ടോത്തര, അല്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള മന്ത്രങ്ങളൊക്കെ ജപിക്കാം. ഇങ്ങനെ AVALKKIZHI നമ്മൾ വെച്ചു. എന്നിട്ട് ഒരു ഇലച്ചീന്തിൽ കുറച്ച് പ്രസാദം എടുത്ത്, അതായത് ഇതേ അവല് തന്നെ എടുത്ത് വിളക്കത്ത് കൃഷ്ണനെ സങ്കല്പിച്ച് വെച്ച് നമുക്ക് അതിനെ ജലാതി ജലാന്തം പൂജിക്കാം. സാമാന്യ മട്ടിലുള്ള ജലാതി ജലാന്തം മതി, താന്ത്രിക ക്രിയയിലുള്ള ജലാതി ജലാന്ത സങ്കല്പത്തിലേക്ക് പോകണ്ട. അതായത് കുറച്ച് കിണ്ടിയിൽ ജലം എടുക്കുക, ജലം തുളസിയിലിട്ട് ശുദ്ധീകരിത്തുക. അതിന് ഓം ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു എന്നുള്ള മന്ത്രമോ, ഓം ഗംഗായേ വിശ്വമുഖ്യേ നാരായണ്യേ നമോസ്തുതേ എന്നുള്ള മന്ത്രമോ, ഓം ഗംഗായേ നമഃ എന്നുള്ള സാമാന്യ മന്ത്രമോ ഉപയോഗിച്ച് അതിനെ ശുദ്ധീകരിക്കുക. എന്നിട്ട് ഈ ജലം ഉപയോഗിച്ച് ജലാതി ജലാന്തം പൂജ കൊടുക്കുക. അതായത് 3 ജലം ആ അവലിലേക്ക് സമർപ്പണം ചെയ്യുക, 3 പുഷ്പം അവലിലേക്ക് ഇടുക, 3 ജലം അവലിലേക്ക് കൊടുക്കുക. ഇതൊരു വിധി, ഇങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഈ അവലെന്ന് പറഞ്ഞാൽ കിഴി കെട്ടി വെച്ച അവൽ അവിടെ ഇരിപ്പുണ്ട്. ഇത് അല്ലാതെ ഇലച്ചീന്തിൽ എടുത്തു വെച്ച അവലാണ്. ശ്രദ്ധിച്ചോളണം, മാറിപ്പോകരുത്. അതാണ് ഒന്നുകൂടി എടുത്ത് പറയുന്നത്. ഇങ്ങനെ ചെയ്യാം. ഇത് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ അവലെന്ന് വെച്ച് നേദിക്കാൻ അറിഞ്ഞുകൂടാത്തവർ വെറുതെ അവലെടുത്ത് വെച്ചാലും മതി കേട്ടാ. നേദ്യമൊന്നും വേണ്ട, ഒന്ന് തൊഴുത് ഭഗവാനെ ഇത് സ്വീകരിച്ചോണമെന്ന് പറയണം. എന്നിട്ട് ആ ദിവസം ഒരു രാവിലെയാണ് നമ്മളിത് ചെയ്യേണ്ടത്. സൂര്യോദയത്തിന് മുമ്പാണിത് ചെയ്യേണ്ടത്, വീട്ടിൽ ചെയ്യുമ്പം സൂര്യോദയത്തിന് മുമ്പ്. എന്നിട്ട് നമുക്കൊരു 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ഭഗവാനെ വന്ദിച്ചിട്ട് നമുക്ക് അവൽപ്പൊതി എടുക്കാം. എന്നാൽ ചിലയിടത്ത് ഈ അവൽപ്പൊതി വൈകുന്നേരം വരെ വച്ചിട്ട് വൈകുന്നേരം സന്ധ്യാദീപാരാധന കഴിഞ്ഞിട്ട് അത് എടുക്കാറുള്ളൂ. എടുത്തു കഴിഞ്ഞിട്ട് അതിൽ പ്രസാദം വീട്ടിലുള്ള മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. അത്രയും നേരം വിളക്ക് തെളിഞ്ഞിരിക്കും. നമുക്കത്രയൊന്നും വേണമെന്ന് നിർബന്ധമില്ല. നമുക്ക് കുറച്ച് നേരം ഒരു 1-2 മണിക്കൂർ നെയ്യിട്ട് വിളക്ക് തെളിയിച്ച് വെച്ചിട്ട് അത് കെടുത്തി അവലെടുത്ത് രാവിലെ തന്നെ ആ പ്രസാദം മറ്റുള്ളവർക്ക് കൊടുക്കാം. ഇനി ഇങ്ങനെ അവല് കൂട്ട് തയ്യാറാക്കാതെ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കൃഷ്ണക്ഷേത്രത്തിൽ AVALKKIZHI സമർപ്പിക്കാൻ അവലെ എപ്രകാരം കെട്ടിവെച്ച് അതുപോലെ കെട്ടിയിട്ട് നമ്മളെ പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ച് വെച്ചിട്ട് ഈ AVALKKIZHI എടുത്ത് കൃഷ്ണനെ വലം വയ്ക്കുന്നു എന്നുള്ള സങ്കല്പത്തിൽ ഇങ്ങനെ 3 വട്ടം വിളക്കിന് ചുഴറ്റി ആ നമ്മുടെ വിളക്കിൻ്റെ മുന്നിൽ അവിടെ അങ്ങ് വയ്ക്കാം. അത് വൈകുന്നേര സമയത്ത് ആ AVALKKIZHI എടുത്ത് അതിനകത്തുള്ള നാണയം മാറ്റിയ ശേഷം ബാക്കി നമുക്ക് ഇച്ചിരി ശർക്കരയും അതിനകത്ത് പഴവും എല്ലാം കൂടി അരിഞ്ഞിട്ട് നമുക്കൊരു പ്രസാദമായിട്ട് നമുക്ക് കഴിക്കാം, വീട്ടിലുള്ളവർക്ക് കഴിക്കാം. ആ 3 നാണയം മാറ്റി വെച്ച നാണയം അടുത്തുള്ള അമ്പലത്തിൽ പിറ്റേ ദിവസം സമർപ്പണവും ചെയ്യാം. ഈ ഒരു രീതിയിൽ നമുക്ക് ഈ AVALKKIZHI സമർപ്പണം ചെയ്യാം. ക്ഷേത്രത്തിൽ പോയി സമർപ്പിക്കുന്നത് ഏറെ ഉത്തമമെന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. പിന്നെ ഇത്തരം പൂജകളൊന്നും വീട്ടിൽ നടത്താൻ പറ്റാത്ത, ചിലപ്പോൾ വിദേശത്തായിരിക്കും, അല്ലെങ്കിൽ ജോലിയുടെ തിരക്കായിരിക്കും, ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് ഈ കാര്യം ചെയ്യാൻ പറ്റാത്തവർക്ക് ഇത്തവണ ഞാൻ ഒരു പൂജ നടത്തി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൃഷ്ണ കുചേല പൂജ എന്നറിയപ്പെടുന്ന ഈ പൂജയിൽ AVALKKIZHI നിങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചാണ് പൂജ ചെയ്യുന്നത്. ഒരെണ്ണത്തിന് ഒരാൾക്ക് ചെയ്യുന്നതിന് 100 രൂപയുടെ ചിലവുണ്ട്. അത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ കൃഷ്ണ കുചേല പൂജ ചെയ്യണം എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസ് അഡ്മിൻ അയച്ചു നൽകുന്നതാണ്. കൃഷ്ണ കുചേല പൂജ എന്ന് തന്നെ പറയണം. കൃഷ്ണ കുചേല പൂജയിൽ AVALKKIZHI സമർപ്പിക്കാനാണെന്ന് പറഞ്ഞാൽ മതി. ഒരാൾക്ക് 100 രൂപയുടെ ചിലവേ വരുന്നുള്ളൂ. പിന്നെ ഇതിനും ചിലർക്ക് സാധ്യമല്ലാതെ വരും. അങ്ങനെയുള്ളവർക്ക് ഈ കൃഷ്ണ കുചേല പൂജയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരും നാളും ചൊല്ലി അർച്ചനാദികൾ സൗജന്യമായിട്ട് തന്നെ നടത്തിത്തരും. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അത് നോക്കിയിട്ട് അതിനെ നോട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അർച്ചന ഇവിടെ ചെയ്യുന്നതാണ്. അപ്പോൾ AVALKKIZHI സമർപ്പിക്കാൻ ഒരാൾക്ക് 100 രൂപയാണ്. അത് ആവശ്യമുള്ളവർ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, AVALKKIZHI സമർപ്പണ പൂജയെന്നോ കൃഷ്ണ കുചേല പൂജയ്ക്കാണെന്നും പറഞ്ഞോട്ടോ കാണിച്ച് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പേരും സ്ഥലം നിർബന്ധമായിട്ട് വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ ഇതിനെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര് സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുമ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം നൽകുകയായിരിക്കും ചെയ്യുക. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.